sabarimala ആചാര ലംഘനം, sabarimala വിശ്വാസ ലംഘനം, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ അയ്യപ്പ ഭക്തരുടെ ഒക്കെ വികാരത്തിന്മേൽ ചവിട്ടിമതിച്ചുകൊണ്ട് അവരുടെ അഭിപ്രായത്തിനും അവരുടെ നിലപാടുകൾക്കും പരമപുച്ഛം നൽകിക്കൊണ്ട് sabarimala യിൽ സുപ്രീം കോടതിയുടെ യുവതീ പ്രവേശന ഉത്തരവ്, അതിനെതിരെയുള്ള പുനഃപരിശോധനാ ഹർജികൾ പരിശോധിച്ചതിന് ശേഷം മതി sabarimala യിലെ നിലപാടെന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരുടെയും അതോടൊപ്പം തന്നെ വിശ്വാസികളുടെയും വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സാമുദായിക സംഘടനകളുടെ ആവശ്യം നിരാകരിച്ച് യുവതീ പ്രവേശനം സാധ്യമാക്കണം sabarimala യിൽ എന്ത് വില കൊടുത്തുമെന്ന് പറയുന്ന ഇടതുമുന്നണി സർക്കാർ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൈവയ്ക്കുന്നു എന്ന ഏറ്റവും പുതിയ വാർത്തകളാണ് വരുന്നത്. അതുമായി ബന്ധപ്പെട്ട പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ബി നിലവറ തുറന്ന് കണക്കെടുക്കാനായി സർക്കാർ ഉദ്ദേശിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കോടിക്കണക്കിന് പതിനായിരക്കണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ മൂല്യം ഉള്ള സ്വത്തുക്കൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ബി നിലവറയിലുണ്ട് എന്നാണ് വിശ്വാസം. ആ ബി നിലവറ തുറന്ന് പരിശോധിക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ബി നിലവറ സ്വത്തിന്റെ കൂടാരം അല്ലെങ്കിൽ സ്വത്ത് കൂമ്പാരമായി ഇരിക്കുന്ന സ്ഥലം എന്നതിനപ്പുറത്തേക്ക് വിശ്വാസവുമായി ബന്ധപ്പെട്ട ഇടം കൂടിയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രം ദർശിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഐതിഹ്യം അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാം ബി നിലവറയുടെ പ്രസക്തി. അത് വെറും പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെയോ അല്ലെങ്കിൽ തിരുവിതാംകൂർ രാജകുടുംബവുമായി ബന്ധപ്പെട്ട സ്വത്തിന്റെ കേന്ദ്രം അല്ലെങ്കിൽ സ്വത്ത് സൂക്ഷിക്കുന്ന കേന്ദ്രം എന്നുള്ളതിനപ്പുറത്തേക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആചാരവുമായി ബന്ധപ്പെട്ട്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ നിലവറകൾക്ക് ഓരോ നിലവറയ്ക്കും ഓരോ പ്രാധാന്യം ഉണ്ട്. അതിൽ ഏറ്റവും വിശ്വാസവുമായി ചേർന്ന് നിൽക്കുന്നതാണ് ബി നിലവറ. ബി നിലവറ തുറക്കാൻ പാടില്ല എന്നും അങ്ങനെ ബി നിലവറ തുറന്നാൽ തിരുവനന്തപുരം തലസ്ഥാനം തന്നെ നശിച്ചു പോകും എന്ന ഒരു വിശ്വാസം പഴമൊഴിയായി പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരും ബി നിലവറ തുറക്കാതെ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് വിശ്വാസത്തിൽ അധിഷ്ഠിതമായ കാര്യമാണ്. പ്രത്യേക പൂജകളും അതോടൊപ്പം മറ്റു പല വിഗ്രഹങ്ങളും ഏറ്റവും പ്രാധാന്യമുള്ള മൂല്യവത്തായ വിഗ്രഹങ്ങളും മൂലസ്ഥാനമടക്കമുള്ള ഐതിഹ്യപരമായും വിശ്വാസപരമായും വിശ്വാസ സംരക്ഷണത്തിന്റെ ഭാഗമായി പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുഴുവനായിട്ടുള്ള ആചാരത്തിന്റെയും വിശ്വാസത്തിന്റെയും വിശുദ്ധിയുടെയും നിലനിൽപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറയായിട്ടാണ് ബി അറ കാണുന്നത്. ആ ബി നിലവറ തുറക്കുക എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിന്മേലുള്ള കടന്നുകയറ്റം എന്നുള്ളതാണ് പൊതുവെ ധാരണയായിരിക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അവിടെ ജ്യോതിഷന്മാരുടെ പ്രവചനം ഉണ്ടായിട്ടുണ്ട്, ഒരിക്കലും ബി നിലവറ തുറക്കാൻ പാടില്ല, ബി നിലവറ തുറക്കുന്നത് വിശ്വാസികൾക്ക് എതിരാകും, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ആചാരങ്ങൾ തകർക്കപ്പെടും, അതുകൊണ്ടൊരിക്കലും ബി നിലവറ തുറക്കാൻ പാടില്ല എന്നുള്ളതാണ് അവിടെ ക്ഷേത്രത്തിൽ എത്തിയിട്ടുള്ള ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പ്രവചനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ പുറത്തു വന്നിട്ടുള്ളത്. ഏറ്റവും പ്രമുഖരായിട്ടുള്ള ജ്യോതിഷികളാണ് ഈ പ്രവചനം നടത്തിയിട്ടുള്ളത്. പക്ഷേ കോടതി വിധിയുടെയും കോടതി നടപടിക്രമങ്ങളുടെയും ഭാഗമായി ഇപ്പോൾ സർക്കാരും അതോടൊപ്പം തന്നെ സർക്കാർ സ്വീകരിക്കുന്ന നിലപാടുകളും മനസ്സിലാകുന്നത് സർക്കാർ സമർപ്പിക്കുന്ന രേഖകൾ പ്രകാരം ബി നിലവറ തുറക്കാവുന്നതാണ്. ഈ പറയുന്നത് പോലെ വിശ്വാസവും ഐതിഹ്യവും എല്ലാം പഴംപുരാണങ്ങളാണ്. ബി നിലവറ നേരത്തെ തുറന്നിട്ടുണ്ട്. 1931 ഡിസംബർ 10 അടുപ്പിച്ച് ബി നിലവറ തുറന്നതായിട്ട് രേഖകളുണ്ട്. 1931 ഡിസംബർ 10-ന് ഇറങ്ങിയ പത്രങ്ങളെയും അതിനുശേഷമുള്ള ആനുകാലിക വിവരണങ്ങളെയും അതോടൊപ്പം തന്നെ ചരിത്രകാരന്മാരുടെ രേഖകളുമൊക്കെ ബി നിലവറയുമായി ബന്ധപ്പെട്ട് സർക്കാർ അത് ക്രോഡീകരിക്കുന്നുണ്ട്, അത് കോടതിയിൽ സമർപ്പിക്കുന്നുണ്ട്. അന്നത്തെ ദിവസം, അതായത് 1931 ഡിസംബർ മാസത്തിൽ ബി നിലവറ തുറക്കുമ്പോൾ രാജാവ് സന്നിധിനായിരുന്നു. ദിവാനും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരുമൊക്കെ സന്നിഹിതരായിരുന്നു എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. രാജാവും ദിവാനും മറ്റു ഉന്നത ഉദ്യോഗസ്ഥരുമായ സംഘത്തിന്റെ മേൽനോട്ടത്തിലാണ് ഈ ബി നിലവറ തുറന്നതെന്നും അതിൽ ഭാരിച്ച ഉരുക്ക് വാതിൽ ഉണ്ട് എന്നും വളരെ കഠിന പ്രയത്നം തുടർന്നാണ് ഈ ബി നിലവറയുടെ വാതിലുകൾ തുറന്നതെന്നും അവിടെ അമൂല്യമായ രത്നശേഖരങ്ങൾ ഉണ്ട്, അത് കണക്കാക്കുകയും അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ കുടങ്ങളിൽ മൂല്യം കണക്കാക്കാൻ കഴിയാത്ത രത്നങ്ങളും സ്വത്തുക്കളും അവിടെ ഉണ്ട് എന്നുമൊക്കെയുള്ള രേഖകൾ 1931 ഡിസംബർ മാസത്തിൽ ബി നിലവറ തുറന്നു എന്ന് കാണിക്കുന്ന രേഖകളൊക്കെ ഇപ്പോൾ സമാഹരിക്കപ്പെടുകയാണ്. ഇത് കോടതിയിൽ എത്തിക്കുന്നു. അവിടെ കോടതിയിൽ ഈ ഒരു നിലപാട് സ്വീകരിക്കുകയും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ തുറക്കാനുള്ള നടപടികളുമായി ഇടതുമുന്നണി സർക്കാർ, pinarayi vijayan സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ അത് sabarimala യിലെ ആചാരത്തിന്മേൽ, വിശ്വാസത്തിന്മേലുള്ള കടന്നുകയറ്റം അതിരൂക്ഷമായി വിമർശിക്കപ്പെടുമ്പോൾ അത് തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കും കൂടിച്ചേരുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഡൽഹി കേന്ദ്രീകരിച്ച് സുപ്രീം കോടതിയിൽ സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുള്ള കേന്ദ്രങ്ങൾ, അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ, അതിനനുസരിച്ച് മാധ്യമങ്ങൾക്ക് നൽകുന്ന വിവരങ്ങൾ.